അമേരിക്കൻ ഐക്യനാടുകൾ ആതിഥേയത്വം വഹിക്കുന്ന 2026 ഫിഫ ലോകകപ്പിന് ഇസ്രായേൽ യോഗ്യത നേടിയാൽ Spain ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുമോ? സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവനയും തുടർന്നുണ്ടായ പ്രതികരണങ്ങളുമാണ് കായിക ലോകത്തെ പ്രധാന ചർച്ചകളിലൊന്നായി സ്പെയിനിനെയും ഇസ്രയേലിനെയും മാറ്റിയത്. Gaza യിൽ നടത്തുന്ന കൂട്ടക്കൊല തുടരുന്നിടത്തോളം കാലം ഇസ്രയേലിനെ അന്താരാഷ്ട്ര കായിക വേദികളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ഒരു അന്താരാഷ്ട്ര വേദിയും ഉപയോഗിക്കാൻ അനുവദിക്കരുത് എന്നുമായിരുന്നു പെഡ്രോ സാഞ്ചസിന്റെ ആഹ്വാനം. യുക്രൈനിൽ അധിനിവേശം ആരംഭിച്ചപ്പോൾ റഷ്യയ്ക്ക് മേൽ ചുമത്തിയ ഉപരോധങ്ങൾ ഇസ്രയേലിന്റെ കാര്യത്തിലും ആവർത്തിക്കണമെന്നായിരുന്നു സാഞ്ചസിന്റെ ആവശ്യം. യുവേഫയുടെ 2026 ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഗ്രൂപ്പ് ഐയിലാണ് ഇസ്രായേൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നോർവേ, ഇറ്റലി, എസ്റ്റോണിയ, മോൾഡോവ എന്നീ രാജ്യങ്ങളാണ് ഇസ്രായേലിനൊപ്പം ഗ്രൂപ്പിലുള്ളത്. നിലവിൽ 5 മത്സരങ്ങളിൽ നിന്ന് 3 ജയവുമായി നോർവേക്കും ഇറ്റലിക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് ഇസ്രായേൽ ഉള്ളത്. ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുന്നവർക്ക് ലോകകപ്പിന് നേരിട്ടും രണ്ടാം സ്ഥാനക്കാർക്ക് പ്ലേ ഓഫിലൂടെ യോഗ്യത നേടാനുമാണ് അവസരമുള്ളത്. യോഗ്യത നേടാനുള്ള സാധ്യത ഇനിയും ഇസ്രായേലിന് മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് 2026 ലോകകപ്പിലെ ഫേവറേറ്റുകളായ Spain കടുത്ത തീരുമാനമെടുക്കണമെന്ന ആവശ്യം ലോക കായിക സംഘടനകൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. സ്പെയിനിന് ലോകകപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനാകുമോ എന്ന ചോദ്യത്തിന് സ്പാനിഷ് പ്രധാനമന്ത്രിയുടെ വാചകം മാത്രമല്ല ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇസ്രായേൽ യോഗ്യത നേടിയാൽ അടുത്ത ലോകകപ്പ് ബഹിഷ്കരിക്കുന്നതിനായി സ്പാനിഷ് ഭരണകൂടത്തിന് വോട്ട് ചെയ്യാമെന്ന് സ്പാനിഷ് കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പ് വക്താവ് പാറ്റ്സി ലോപ്പസും വ്യക്തമാക്കി. ഇസ്രായേലിനെതിരെ നടപടിയെടുത്തില്ല എങ്കിൽ ലോകകപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യം ഉചിതമായ സമയത്ത് പരിഗണിക്കുമെന്നായിരുന്നു ലോപ്പസിന്റെ പക്ഷം.